ഒരു മുഅ്മിനായ മനുഷ്യനോട് പോലും വിദ്വേഷമില്ലാതെ ജീവിക്കാൻ നമുക്ക് കഴിയില്ലയോ? അതിന് സാധ്യമല്ലെങ്കിൽ എന്ത് ദീനാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്? എന്ത് ഇൽമാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്? അതുകൊണ്ട് വൽയഅഫൂ വൽയസ്ഫഹൂ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. അല്ലാഹു നിങ്ങൾക്ക് മാപ്പ് തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ? അല്ലാഹുവിന് വേണ്ടി നിങ്ങൾ മാപ്പ് ചെയ്യണമേ. മാപ്പ് ചെയ്തു കൊടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വേദനകളും വിഷമങ്ങളും റബ്ബിനെ ഉദ്ദേശിച്ച് മാപ്പ് ചെയ്യുക. എന്നാൽ അള്ളാഹു ഫൗഖ സബ്ഇ സമാവാത് നമുക്ക് മാപ്പ് ചെയ്തു തരും. അള്ളാഹുവിന്റെ അഫ്വ് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മളോട് വേദനയോടെ പെരുമാറിയവർ, നമ്മളോട് മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞവർ, നമ്മളെ കുത്തുവാക്ക് കൊണ്ട് നോവിച്ചവർ, നമ്മൾ അവരെ ഓരോരുത്തരെയും വിചാരണ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ, അവൾ അത് പറഞ്ഞില്ലേ, ആ പരിപാടിക്ക് ചെന്നപ്പോ എന്നെ കുറിച്ച് ഇന്നത് പറഞ്ഞില്ലേ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇന്നത് പോസ്റ്റ് ചെയ്യില്ലേ, ഇതൊക്കെ പറയാൻ തുടങ്ങിയാൽ നമ്മൾ ചെയ്ത തിന്മകളെ അള്ളാഹു കണിശമായി നമ്മളെ വിചാരണ ചെയ്യുകയാണെങ്കിൽ മന്നൂഖിശൽ ഹിസാബ ഉദ്ദിബ്, നമ്മളും ശിക്ഷിക്കപ്പെടും. അള്ളാഹു നമ്മൾ ജനങ്ങളെ നിരൂപിക്കുന്ന പോലെ അള്ളാഹു നമ്മളെ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും മുഅ്മിനെ. അതുകൊണ്ട് നിരുപാധികം മാപ്പ് കൊടുക്കണേ.